അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? നിങ്ങൾ വിചാരിക്കും എന്താ പിന്നെയും നിസ്കാര കുപ്പായത്തിൽ എന്നുള്ളത്. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ നിസ്കാര കുപ്പായത്തിൽ ഇതേ മുസല്ലയിലും ഇതേ സമയത്തും സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്നോട് ഒരുപാട് പേര് നിസ്കാര കുപ്പായം ഇട്ടുകൊണ്ട് ക്യാമറക്ക് മുമ്പിൽ വന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് പറയട്ടെ ഞാൻ ആദ്യം. വെച്ചാല് ഞാൻ അധികം കൂടുതലും പർദ്ദ ഇട്ടുകൊണ്ടാണ് വീഡിയോയിൽ വരാറുള്ളത്, സ്കാർഫും കുത്തിയിട്ട്. അപ്പൊ ഇത് നിസ്കാര കുപ്പായം നമ്മുടെ ഔറത്ത് മറക്കുന്നതാണ്, ഔറത്ത് വെളിവാക്കാത്തതുമായിട്ടുള്ള വസ്ത്രം തന്നെയാണ്. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഇട്ടിട്ട് പോവേണ്ട വസ്ത്രം കൂടിയാണ് സ്ത്രീകൾക്ക് നിസ്കാര കുപ്പായം. അപ്പൊ അതിന് വലിയ തെറ്റ് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ എന്തോ എന്നറിയില്ല, എനിക്ക് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സ്ത്രീ എന്ന നിലയിൽ ഔറത്ത് മറച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതിനെ കൊണ്ട് എനിക്ക് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ ഔറത്ത് മറച്ചിട്ടല്ലേ വരുന്നത്. പിന്നെ നിസ്കാര കുപ്പായത്തിനോട് ഒരിക്കലും നന്ദികേടല്ലല്ലോ ഇത് കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതില് കുറച്ചു പേരെങ്കിലും പറയുന്നുണ്ട് പുരുഷന്മാർ പള്ളിയിൽ പോയി ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇരുന്ന് സംസാരിക്കുന്നവരില്ലേ എന്നുള്ളത്. അപ്പൊ നെഗറ്റീവും പോസിറ്റീവും എല്ലാം പറയുന്നവരുണ്ട്. എനിക്ക് അതിനോടൊന്നും എൻ്റെ ശരി എന്നുള്ളതിലാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ റജബ് മാസം നമ്മളിൽ ആഗതമായല്ലേ. അപ്പൊ പുണ്യമാക്കപ്പെട്ട റജബ് ഷഹബാൻ റമദാനാണ്. എത്ര പറഞ്ഞാലും തീരൂല. കാരണം വേദനിക്കുന്നവർക്കും വിഷമിക്കുന്നവർക്കും അനുഗ്രഹീതമാക്കപ്പെട്ട മാസങ്ങളാണിത്. നമ്മൾ ചോദിക്കുന്ന ചോ എന്താ പറയാ എല്ലാ കാര്യത്തിനും നമുക്ക് റെഡിക്ക് റെഡി എന്ന് പറയുന്ന പോലെ ഉത്തരം കിട്ടുന്ന മാസങ്ങളാണ് കേട്ടോ. അത്രയും വിഷമിച്ചിരിക്കുന്ന നമ്മൾ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു എത്രയും വേഗത്തിൽ ഉത്തരം തരുന്ന മാസങ്ങളാണ് റജബ് ഷഹബാൻ റമദാൻ എന്നുള്ളത്. വീടെല്ലാം ഒരുക്കി നമ്മൾ പ്രാർത്ഥനയിൽ ഇങ്ങനെ മുഴുകിയിരിക്കേണ്ട സമയമാണല്ലേ. പിന്നെ ഞാനിതിനു മുമ്പേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇഖ്ലാസ് സൂറത്ത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ റജബ് മാസത്തിൽ ഒരു ഉസ്താദിന്റെ പറയുന്നത് ഉസ്താദിന്റെ ചാനലിൽ കേട്ടതാണ് ഞാൻ. ഇഖ്ലാസ് സൂറത്ത് നമ്മൾ റജബ് മാസത്തിൽ കൂടുതൽ അധികരിപ്പിക്കുന്നതാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നുള്ളത്. പിന്നെ അതേപോലെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു ഇത് നോട്ട് ചെയ്തിട്ടുണ്ടോ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. എന്താന്ന് വെച്ചാല് നമ്മുടെ ചെവി ഇങ്ങനെ എന്താ നമ്മളിവിടെ കൂക്കുക എന്നാ പറയുക, ചെവി ഇങ്ങനെ കൂ എപ്പെങ്കിലും കൂക്കും. അത് എങ്ങനെ എങ്ങനെ കൂക്കുന്ന, ചെവിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കൂക്കി വിളി ഉണ്ടാവും. അത് എങ്ങനെയാന്ന് വെച്ചാല് ആരെങ്കിലും അതിങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ കൂക്കി വിളി കഴിഞ്ഞു കഴിഞ്ഞാല് അടുത്ത നിമിഷം തന്നെ നമ്മൾക്ക് ആരെങ്കിലും മരണപ്പെട്ടതായിട്ട് ഒരു വാർത്ത വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ആ ഇതൊന്നും ഇസ്ലാമിലൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇത് ഷിർക്കാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊന്നും പറയുന്നില്ല. നമ്മൾക്ക് അനുഭവമുള്ളത് ചെറുതിലേ നമ്മൾ കേട്ട് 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 ഉമ്മ വഴിയെല്ലാം കേട്ടിട്ട് വന്ന ഒരു അനുഭവക്കുറിപ്പുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് ഒരിക്കലും ഇസ്ലാമിലോ ഖുർആനിലോ ഒന്നും എഴുതപ്പെട്ട കാര്യങ്ങളൊന്നും അല്ല ഈ പറയുന്നേ, തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ ഒരു അനുഭവം, ചെവി കൂക്കിക്കഴിഞ്ഞാൽ മരണം, മറ്റുള്ളവരുടെ മരണം ഉറപ്പ് എന്നുള്ളത്. അതേപോലെ നമ്മൾ സ്വപ്നത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംഭവിക്കുന്നത് പോട്ടെ, നമ്മൾ മരണപ്പെട്ടു എന്ന് നമ്മൾക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം എന്താ എന്നുള്ളത് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്, നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാൽ അത് തൊട്ടപ്പുറമുള്ളതോ അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു മരണം നടക്കും എന്നുള്ളതോ ആണ് എന്നാണ് വിശ്വാസം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. സ്വപ്നത്തിൽ നമ്മൾ ഒരുപാട് പാമ്പിനെ എല്ലാം കാണുന്നത് അത് ഓരോ ഇതിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. സ്വപ്നത്തിൽ നമ്മൾ പാമ്പിനെ, നമ്മളെ പാമ്പ് കടിക്കാൻ വരുന്നതായിക്കോട്ടെ, നമ്മൾ പാമ്പിനെ ഇങ്ങനെ പാമ്പ് ഇങ്ങനെ നടന്നു പോകുന്നതായിക്കോട്ടെ, സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാല് ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ട് എന്നുള്ളൊരു വിശ്വാസം അല്ലേ? ഒരുപാട് ശത്രുക്കളുണ്ട് എന്നുള്ള വിശ്വാസം. ഞാനല്ലേ എന്തിനാന്നറിയില്ല, എനിക്കുണ്ട്, ഞാൻ കാണാറുണ്ട് ശത്രുക്കളുണ്ട് എന്നുള്ളൊരു വിശ്വാസം. അത് അധികവും ഉള്ളതുപോലെയൊക്കെ തന്നെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മള് ഇടത്തെ കണ്ണ് തുടിക്കുമ്പോൾ, ഇടത്തെ കണ്ണ് തുടിക്കുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവരെ നമ്മൾ കാണാനിടവരും, പെട്ടെന്ന് തന്നെ അവരെ കാണാനിടവരും. വലത്തെ കണ്ണ് തുടിക്കുമ്പോൾ ഉറപ്പായിട്ടും അന്നത്തെ ദിവസം കരയും എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടില്ലേ? ആ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഈ കണ്ണിങ്ങനെ തുടിക്കുന്ന സമയത്ത് അന്നേരം നമ്മൾ ഇങ്ങനെ ചെറുതിലേ നമ്മൾ പറഞ്ഞ് ശീലിച്ചതാ, ഇന്ന് എന്തിനാന്നറിയില്ല, ഇന്ന് എന്ത് ആയാലും കരയൂ. നമ്മള് സ്കൂളിൽ പോകുമ്പോ കൂട്ടുകാരികളും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയും കണ്ണിങ്ങനെ തുടിക്കുന്നുണ്ട്, ഇന്ന് എന്തിനാന്നറിയില്ല കരയൂന്ന്. അതും ഉള്ളത് തന്നെയാ. കാരണം നമുക്ക് അനുഭവം ഉള്ളതല്ലേ നമ്മൾ പറയുള്ളൂ. അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ സ്വപ്നത്തില് നല്ലോണം വെള്ളം, ഉറവ വറ്റാത്ത വെള്ളം, കിണറിങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കണ്ടു കഴിഞ്ഞാല് നമ്മൾക്ക് ധനം വന്നു ചേരും എന്നുള്ളതാണ് വിശ്വാസം. ഇതൊന്നും ഇതിൽ എഴുതപ്പെട്ടതൊന്നുമല്ല മക്കളെ, ചിലത് പറയുന്നുണ്ട് ചിലതില്ല. നമ്മൾ ഇത് ഇങ്ങനെ കേട്ട് ശീലിച്ചിട്ട് വന്നതുകൊണ്ട്, അനുഭവത്തിൽ നമ്മുടെ ജീവിതത്തിലെ അനുഭവത്തിൽ വന്നതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ പറയുക. ആ പിന്നെ നിസ്കാരപ്പായിൽ ഇരുന്ന് കൊണ്ടിട്ടാണോ ഇതെല്ലാം പറയുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ പ്രാർത്ഥന ഇതെല്ലാം കഴിഞ്ഞപ്പോ നല്ല തണുപ്പല്ലേ, അപ്പൊ ഇവിടെ തന്നെ കുത്തിരുന്ന ഡ്രസ്സൊന്നും മാറാണ്ട് അങ്ങനെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ കൂട്ടുകാരികളല്ലേ, അതുകൊണ്ട് സംസാരിക്കുന്നതാണ്. അല്ലാണ്ട് എൻ്റെ ഈ നിസ്കാര കുപ്പായത്തെ ഞാൻ ഒരിക്കലും നിന്ദിച്ചുകൊണ്ടൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ നമ്മൾ എപ്പോഴും പ്രാർത്ഥന മുടക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ വിശ്വാസികള് അധികവും ഇല്ല എന്നൊന്നും പറയണ്ട, ഉസ്താദ്മാരുടെ അടുത്ത് പോകുന്ന ഒരു പറ്റം സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഉണ്ടാവും, ഉണ്ടാവൂലേ? കാരണം ഓരോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതിവിധിക്ക് വേണ്ടിയിട്ട് എന്ത് എന്തെങ്കിലും ഓതിയാലോ, നമ്മൾക്ക് അറിവില്ലാത്തവരാകുമ്പോൾ നമ്മൾ ഉസ്താദ്മാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ പറയും, പിന്നെ ഉസ്താദ് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, അതിനെന്താണ് പോ പോ വഴി, നമ്മൾ എന്താണ് ഓതേണ്ടത് എന്നോ എല്ലാം വിചാരിച്ചിട്ട് നമ്മൾ പോകും. അപ്പൊ അവര് പറഞ്ഞു തരുകയും ചെയ്യും. ചിലവര് മുൻകൂട്ടിയിട്ട് ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയും, അങ്ങനെയല്ല ഇങ്ങനെ ഒരിക്കലും നടക്കൂല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുണ്ട്. ഒരിക്കലും അവരെ നിന്ദിച്ചുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. അങ്ങനെയെല്ലാം പറയുന്നവരുണ്ട്, പറഞ്ഞു തരുന്നവരുണ്ട്. അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. അങ്ങനെ പിന്നെ നടക്കൂല എന്നൊരു പറഞ്ഞൊരു സംഭവം പ്രാർത്ഥനയിലൂടെ എനിക്ക് നടന്നിട്ടുണ്ട്. മനസ്സിലായോ? ഒരാള് നടക്കൂല, നിങ്ങൾക്കത് ഏറ്റവും വലിയ ദോഷം ചെയ്യും എന്ന് പറഞ്ഞൊരു സംഗതി അത്രയും മനമുരുകി ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്കത് നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ എന്താണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അവരത്രയും ഉറപ്പ് പറഞ്ഞതാണ് ഒരിക്കലും അത് നടക്കൂല ആ എന്നുള്ളത്. പക്ഷെ ഞാൻ മനമുരുകി റബ്ബിനോട് കൈകൾ ഉയർത്തി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്, പ്രാർത്ഥനയോളം വേറൊരു ആയുധമില്ല, പ്രാർത്ഥനയോളം വേറൊരു മരുന്നില്ല എന്നുള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് റബ്ബിലേക്ക് മുഴുകിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം റബ്ബ് നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, അത് എന്താണ് ആ പ്രാർത്ഥന എന്ന് ചോദിച്ചാല്, ഞാൻ അന്ന് വല്ലാണ്ട് മനസ്സ് വേദനിച്ച സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ബദ്രീങ്ങളെ പേരിലാണ് കേട്ടോ. അത് എപ്പോ എപ്പോ ഞാൻ എടുത്ത് പറയും, എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവൂല. ആ ഒരു ഫാത്തിഹ, ഫാത്തിഹക്ക് ഭയങ്കര ഫളലാണ് മക്കളെ. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ചെറിയ സൂറത്താണ് എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഫാത്തിഹക്ക് ഭയങ്കര ഫളലാണ്. ആ ഫാത്തിഹ ഞാൻ ചൊല്ലി തീരുമ്പനേക്ക് എനിക്ക് ഉത്തരം കിട്ടി. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ മറ്റുള്ളവര് പറഞ്ഞു തരുന്നതിനേക്കാൾ അപ്പുറം, മറ്റുള്ളവര് വിധിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ റബ്ബിനോട് ചോദിച്ചാൽ നമ്മൾക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. കാരണം പ്രാർത്ഥനയോളം വലുതായിട്ട് ഒന്നുമില്ല. പ്രാർത്ഥന വിധിയെ പോലും തടുക്കാനുള്ള കഴിവ് പ്രാർത്ഥനക്കുണ്ട് എന്നുള്ളതാണ് അല്ലേ? നമ്മൾ വായിച്ചിട്ടില്ലേ, പ്രാർത്ഥനക്ക് വിധിയെ തടുക്കാനുള്ള കഴിവുണ്ട്. പ്രാർത്ഥിച്ചോളൂ എന്ന് പറയും. തൂക്കുമരത്തിൽ ഏറ്റുന്ന ഏതൊരു കുറ്റവാളിയോടും പ്രാർത്ഥിച്ചോളൂ എന്ന് പറയും. അപ്പൊ ആ ലാസ്റ്റ് ഘട്ടത്തിലെങ്കിലും ആ പ്രാർത്ഥന സ്വീകരിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ആ സമയത്തും പ്രാർത്ഥിക്കും. അതാണ് പറഞ്ഞത്, പ്രാർത്ഥനക്ക് വിധിയെ തടുക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥന മുടക്കാതെ ഇരിക്കുക. ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ പറയട്ടെ, അവരാരും അല്ല നമ്മുടെ റബ്ബ്. പറയുന്നവര് അവിടെ പറഞ്ഞു പോവത്തേ ഉള്ളൂ. കാരണം അതങ്ങനെ പിന്നെ ജൽപ്പനങ്ങളായിട്ട് പോവുക, അത് മെയിൻറ്റ് ചെയ്യാണ്ടിരിക്കുക. കാരണം മനുഷ്യന്മാരല്ലല്ലോ നമ്മളെ പടച്ചിട്ടുള്ളത്, അവരാരുമല്ല നമ്മളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. നമുക്ക് റൂഹ് റബ്ബ് ഇട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് ജീവന് റബ്ബ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ റൂഹ് എടുക്കാനുള്ള അവകാശവും ആ റബ്ബിനാണുള്ളത്. നമ്മൾ എങ്ങനെ ആയിത്തീരണം എന്നുള്ളത് തീരുമാനിക്കുന്നതും നമ്മുടെ റബ്ബാണ്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ അധികം മെയിൻറ്റ് കൊടുക്കാണ്ടിരിക്കുക. നമ്മൾ ജീവിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ജീവിച്ച് റബ്ബിന് വഴിപ്പെട്ടിട്ട് പോവുക എന്ന് മാത്രം. പിന്നെ എൻ്റെ ഇവിടെ അത് ടൈറ്റ് അല്ല, അതിങ്ങനെ ഇടക്ക് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ, എനിക്ക് എപ്പോ ലൂസായി പോവും. പിന്നെന്താ, അപ്പൊ അതൊക്കെ തന്നെ പറഞ്ഞു തരാനുള്ള. ഫാത്തിഹ മുടങ്ങാണ്ട് ഫാത്തിഹ സൂറത്തായിക്കോട്ടെ, ഇഖ്ലാസ് ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ ഈ ഒരു റജബ് മാസത്തില് ഓതി വരുന്നാണെങ്കിൽ നമ്മൾക്ക് അത്രയും നമുക്ക് ഉപകാരപ്പെടുന്ന സൂറത്തുകൾ തന്നെയാണ് അതൊക്കെ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഉസ്താദുമാരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ, അതൊന്നും നിന്ദിച്ചു കൊണ്ടൊന്നല്ല ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥനയോളം വലുതായിട്ട് ഒരായുധമൊന്നുമില്ല എന്നുള്ളത്. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് നമ്മൾക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ കേൾക്കാത്ത റബ്ബല്ല നമ്മുടേത്, നമ്മളെ അറിയുന്ന റബ്ബാണ്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥന മുടക്കാതെ ഇരിക്കുക. ഏതൊരു മുസ്ലിം എന്താ പറയാ ജനങ്ങൾക്കും നമ്മുടെ ഇസ്ലാം വിശ്വസിക്കുന്ന ഏതൊരു മോമിനും ഈ മാസങ്ങൾ നമുക്ക് അനുഗ്രഹീതമാക്കപ്പെട്ട മാസങ്ങളാണ്. സന്തോഷിക്കുന്ന സന്തോഷം തരുന്ന മാസങ്ങളാണ് എന്ത് റജബ്, ശഅബാൻ, റമദാൻ. കാരണം കഷ്ടപ്പെടുന്നവർക്ക്, നമ്മൾ വേദന അനുഭവിക്കുന്നവർക്ക്, രോഗം കൊണ്ട് കടം കൊണ്ട് എന്ന് വെക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ട് ജീവിതം അങ്ങനെ വഴിമുട്ടി നിൽക്കുന്നവർക്ക് എല്ലാം ഉപകാരപ്പെടുന്ന സന്തോഷം തരുന്ന മാസങ്ങൾ തന്നെയാണ് റജബ്, ശഅബാൻ, റമദാൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് ഈ മൂന്ന് മാസങ്ങൾ അനുഗ്രഹീതമാക്കപ്പെട്ട മാസങ്ങളാണ് കേട്ടോ. ഈ അനുഗ്രഹീതമാക്കപ്പെട്ട മാസങ്ങൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യാണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ജീവിതം സ്വർഗതുല്യമാക്കാം മക്കളെ. അത്രയും പ്രാർത്ഥനയിൽ മുഴുകിയിട്ട് നമ്മൾ ഹലാലായ എന്ത് കാര്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം റെഡിയാണ്. അതിലൊരു സംശയം വേണ്ട. ചോദിക്കുന്ന രീതി ഒന്ന് മാറ്റി പിടിച്ചാൽ മാത്രം മതി. നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മൾ മനസ്സിലൊന്ന് വെച്ച് വേറെ രീതിയിലൊന്ന് പ്രാർത്ഥിച്ചാലൊന്നും ആവൂല കേട്ടോ. നമ്മള് ആ റെഡിയാവെങ്കിൽ റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചാലൊന്നും പോരാ. എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, ഒരിക്കലും എന്നെ കൈവിടൂല കൈ വെടിയൂല എന്നുള്ള ഒരൊറ്റ വിശ്വാസം മതി. ആ വിശ്വാസം കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം റബ്ബ് തരും കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിങ്ങനെ കാണിച്ചിട്ട് ഇതിങ്ങനെ കാണിച്ചിട്ടൊന്നല്ല നിസ്കരിക്കുന്നത്. ഇവിടെ ഞാൻ ശരിക്കും കുത്തിയിട്ട് തന്നെയാ നിസ്കരിക്കുക കേട്ടോ. ഇപ്പൊ ടൈറ്റ് ആയിനെ കൊണ്ട് ഇങ്ങനെ ഇടക്ക് ഊരിയിട്ടതാകുന്നതാ. അപ്പൊ അതുകൊണ്ട് അധികം ഇരിക്കാനൊന്നും കഴിയൂല മക്കളെ. കുറേ സമയം ഇങ്ങനെ അത്തയ്യാത്തിനായാലും കുറേ സമയം ഇങ്ങനെ ഇരുന്ന കാലിന് തരിപ്പ് വരും, തണുപ്പല്ലേ. പിന്നെ അപ്പൊ അത്രയൊക്കെ പറയാനുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതി ഒന്ന് ശരിയാക്കിയാൽ മതി. കാരണം നമ്മുടെ മനസ്സ് മനസ്സ് കാണുന്നത് റബ്ബാണ് അല്ലേ. നമ്മുടെ ഉള്ള് എന്താ എന്നുള്ളത് അറിയുന്നവന് റബ്ബാണ്. അപ്പൊ ആ റബ്ബിനോളം നമ്മളെ അറിയുന്നതായിട്ട് വേറെ ആരുമില്ല. അതുകൊണ്ടാ പറയുന്നത് നമ്മൾ ഫുള്ളായിട്ട് സമർപ്പിക്കുക റബ്ബിന്, റബ്ബിന് തവക്കലി ചെയ്യുക. റബ്ബിനെ അങ്ങ് തവക്കലി ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഇന്ന കാര്യങ്ങൾ നോക്കണ്ട, എല്ലാ കാര്യങ്ങളും റബ്ബിനെ അങ്ങ് ഏൽപ്പിക്കുക. പടച്ചോനെ നീയേ ഉള്ളൂ നമ്മൾക്ക്, നീയേ ഉള്ളൂ തുണ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകിക്കഴിഞ്ഞാൽ ഉത്തരം റെഡിയാണ് മക്കളെ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടുക കേട്ടോ. ഒരുപാട് ദുരിതത്തിൽ അനുഭവിക്കുന്നവരുണ്ടാവും. നമ്മൾ വിചാരിക്കും നമ്മുടെ കാര്യങ്ങളാണ് ഭയങ്കരം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ റബ്ബേ, ഓരോ ആൾക്കാരെ രോഗങ്ങളായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, അങ്ങനെ ഉണ്ടാവൂലേ.
ജനിച്ചു വീഴുമ്പം തന്നെ ഓരോ വൈകല്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് കരഞ്ഞു പോകും പടച്ചോനെ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ കണ്ട പരീക്ഷണ ഘട്ടങ്ങളിൽ നിന്നൊക്കെ റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നല്ല മക്കളെ കൊടുത്തിട്ടായിക്കോട്ടെ, രോഗങ്ങളില്ലാണ്ടായിക്കോട്ടെ, അങ്ങനെ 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 എത്ര പേരുണ്ട് എന്നറിയാവോ. കാണുമ്പോ എനക്കൊക്കെ വേഗം സങ്കടം വരും അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ കാണുന്നേരം തന്നെ. രോഗങ്ങൾ കൊണ്ടെല്ലാം റബ്ബേ പരീക്ഷിക്കല്ലേ എന്ന് മാത്രമാണ് ഞാനെല്ലാം തേടുക. കടങ്ങളായിക്കോട്ടെ, രോഗങ്ങളായിക്കോട്ടെ, ബാക്കി എന്തായിക്കോട്ടെ, പടച്ചോന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അപ്പൊ ആ റബ്ബ് ഈ നല്ല മാസങ്ങൾ കൊണ്ട് നമ്മൾക്ക് അനുഗ്രഹീതമാക്കപ്പെട്ട ഈ മാസങ്ങൾ കൊണ്ട് നമ്മൾക്ക് നല്ല ഹൈറാക്കി തരട്ടെ, എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ഹാസിലാക്കി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.